Praise the Lord. പ്രിയപ്പെട്ടവരെ, ആരിലാണ് ദൈവത്തിൻ്റെ ശക്തി കാണപ്പെടുന്നത്? സഹോദരങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന മനുഷ്യഹൃദയങ്ങളിലാണ് അത്. ഉന്നതത്തിൽ നിന്നും ദൈവത്തിൻ്റെ ശക്തിയെ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യരുടെ ആത്മാവ് ഭൂമിയിലേക്ക് യാചിച്ചും ദാഹിച്ചും വരുത്തുന്നു. ധ്യാനമന്ദിരങ്ങളിൽ, മധ്യസ്ഥ പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ സംഭവിക്കുന്നത് അതാണ്. ഈ സമയങ്ങളിൽ, ഈ കാലയളവിൽ ദൈവത്തിന് മുമ്പിൽ ലോകചിന്തകൾ ഉപേക്ഷിച്ച് ശാന്തവും സ്വസ്ഥവും വിശുദ്ധവുമായ ശരീരത്തോടും ആത്മാവോടും കൂടി ഇരിക്കാൻ കഴിയുന്ന മനുഷ്യമക്കളെ അവിടുന്ന് തേടുന്നു. അവരിലൂടെ വേണം ദൈവാത്മാവിൻ്റെ ലോകം വ്യാപരിക്കാൻ. രക്ഷ, സൗഖ്യം, സമാധാനം ഇതെല്ലാം നൽകുവാൻ ദൈവത്തിൻ്റെ ശക്തി സ്വീകരിക്കാൻ ഒരുക്കമുള്ള മനുഷ്യമക്കളുടെ ഹൃദയം അവിടുന്ന് തേടുകയും ആരായുകയും ചെയ്യുന്നു. സങ്കീർത്തനം 4:3 അവിടുന്ന് അറിയിച്ചു, കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുവിൻ. അവർ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കേൾക്കാത്തത് ആരുടെ പ്രാർത്ഥനയാണ്? ജെറമിയ 11:4 അവിടുന്ന് മറുപടി തരുന്നു. അതുകൊണ്ട് ഈ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി വിലപിക്കുകയോ യാചിക്കുകയോ അരുത്. വിഷമസന്ധിയിൽ അവർ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ കേൾക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും വിഷമസന്ധിയിൽ ദൈവത്തെ തേടുന്നവരാണ്. അതുവരെയും ലോകത്തിൻ്റെ ചിന്തയിലും ഭ്രാന്തമായ അനുകരണങ്ങളിലും ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. ധാരാളം മാതാപിതാക്കൾ ഇന്ന് മക്കളുടെ ദുർനടപ്പിനെ ഓർത്ത് വിലപിക്കുന്നു. അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. 10 വർഷങ്ങൾക്ക് മുൻപ് വരെ ഇത്രയും യുവ മനസ്സുകൾ മലീമസമായിരുന്നില്ല. ടച്ച് ഫോണുകൾ വന്നു ചേർന്നതോടെ എല്ലാത്തരം മ്ലേച്ഛതകളും അവരുടെ ഹൃദയത്തെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവരിൽ ചിലർ അത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ചിലർ കർത്താവിൻ്റെ നാമത്തിൽ പല കൂട്ടായ്മകളും ഒന്നുചേരലുകളും നടത്താറുണ്ട്. പക്ഷേ തിരുവചനം വ്യാജന്മാരെയും വ്യാജകളെയും കുറിച്ച് അവരുടെ കൂട്ടായ്മകളെയും നിശബ്ദമായി വിമർശിക്കാറുണ്ട് എന്ന് നമുക്കറിയാം. തിരുവചനം വായിക്കുമ്പോൾ ആദ്യാവസാനം കർത്താവിൻ്റെ നാമത്തിൽ വിശുദ്ധിയില്ലാതെ ഒന്നിച്ചു ചേരുകയും കൂട്ടായ്മ നടത്തുകയും ജനങ്ങളെ, നിഷ്കളങ്കരായ ഹൃദയങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയും. തെറ്റായ ജീവിതങ്ങളെ അനുകരിക്കാനുള്ള ശ്രമം ഇന്ന് പുരുഷന്മാരെക്കാൾ യുവതികളിൽ വർദ്ധിച്ചു വരുന്നുവെന്ന് നമുക്കറിയാം. ഫേസ്ബുക്ക്, യൂട്യൂബ്, സിനിമാ മാധ്യമങ്ങൾ ഇത് നമുക്ക് കാണിച്ചു തരുന്നു. ഇന്ന് യുവജനങ്ങളിൽ 75% രഹസ്യമായി ഈ വക വസ്ത്രധാരണങ്ങൾ, ക്ലബ്ബുകൾ, പാർട്ടികൾ ആഗ്രഹിക്കുന്നവരും പങ്കാളിത്തമുള്ളവരുമാണ്. ജെറമിയായുടെ പുസ്തകം 2:13 കർത്താവ് ഇത് നേരത്തെ അറിയിച്ചു. വാർദ്ധക്യം മുതൽ ബാല്യം വരെ പരിസരബോധവും ജീവിത യാഥാർത്ഥ്യങ്ങളും മറന്ന് മീഡിയയുടെ മുമ്പിൽ ഇരിക്കുന്നത് കാണാറുണ്ട് രാപ്പകലുകൾ. പ്രിയപ്പെട്ടവരെ, ജെറമിയയുടെ പുസ്തകം 2:13 അവിടുന്ന് അറിയിച്ചു, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. വചനം ശ്രദ്ധിക്കാൻ മടി, വായിക്കാൻ മടി, ബലിയർപ്പിക്കാൻ മടി, ദൈവത്തിൻ്റെ മുമ്പിൽ ഹൃദയം തുറക്കാൻ മടി, പ്രാർത്ഥിക്കാൻ മടുപ്പ്, അനുദപിക്കാൻ മടി. പ്രശ്നങ്ങൾ വർദ്ധിക്കുമ്പോൾ, ആർക്കും തന്നെ സഹായിക്കാൻ കഴിയാതെ വരുമ്പോൾ, നിസ്സഹായനാവുമ്പോൾ അവർ ദൈവത്തെ തേടുന്നു. എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തതെന്ത്, എൻ്റെ ബലികൾക്ക് അർത്ഥമില്ലാത്തത് എന്ത് എന്ന് ചിന്തിക്കുന്നു. ജെറമിയായുടെ പുസ്തകം 2:17 തന്നെ മറുപടി നൽകി, യാത്രയിൽ നിന്നെ നയിച്ച ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ അവയെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ? നിൻ്റെ ജീവിതയാത്രയിൽ നീ മുറുകെ പിടിക്കേണ്ടിയിരുന്ന നിൻ്റെ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇതെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ എന്നവിടുന്ന് തിരിച്ച് നമ്മോട് ചോദിക്കുന്നു. അവസരം പോലെ സെക്സ്, പണം, ലഹരി, അതുപോലെ പല സുഖഭോഗങ്ങൾക്കും വേണ്ടി ദൈവത്തെ ഉപേക്ഷിക്കുമ്പോൾ തിരുവചനത്തിൽ നമ്മുടെ ഭാവി എഴുതി വെച്ചു. ജെറമിയ 2:19 നിൻ്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിൻ്റെ തന്നെ അവിശ്വസ്തയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിൻ്റെ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. ആത്മാവ് ശരീരം വിട്ട് നിർവീര്യമാകുന്നു, തിന്മ പ്രവേശിക്കുന്നു, ശരീരത്തെ പല പല രോഗത്താൽ പീഡിപ്പിക്കുകയും മനസ്സമാധാനം നഷ്ടപ്പെടുകയും കുടുംബജീവിതം തകരുകയും സ്വസ്ഥതയില്ലാത്ത മനസ്സും ശരീരവും ജീവിതവും ഭയവും മരണവും കലഹവും കുടുംബ തകർച്ചകളും ആണ് മേൽപ്പറഞ്ഞ കയ്പ്. അത് നമ്മൾ തന്നെ ദൈവാത്മാവിനെ നിഷേധിച്ച് തിന്മയെ കൂട്ടുവിളിച്ച് ലോകസുഖങ്ങളിൽ ഏർപ്പെട്ട് പ്രാർത്ഥനയോടും വചനത്തോടും ബലിയോടും മടുപ്പ് വരുത്തി ക്ഷണിച്ചു വരുത്തുകയാണെന്ന് കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലൂടെ തന്നെ തേടുന്ന മനുഷ്യമക്കളോട് അവിടുന്ന് വീണ്ടും വീണ്ടും സംസാരിച്ചു. കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. സങ്കീർത്തനം 4:3. നാം ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തെ അറിയുന്നവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാത്തവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നില്ല. ഇതുവഴി സത്യത്തിൻ്റെ ആത്മാവിനെയും അസത്യത്തിൻ്റെ ആത്മാവിനെയും നമുക്ക് തിരിച്ചറിയാം.
നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ, അവരുടെ ജീവിത രീതികളെ, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നവരെയും ലോകത്തിൻ്റെ ആത്മാവ് വസിക്കുന്നവരെയും നമുക്ക് തിരിച്ചറിയാം. അത് സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും തിരിച്ചറിയാൻ ഒരു ദൈവ പൈതൽ ബാധ്യസ്ഥനാണ്. ആരെ സുഹൃത്തായി കൂട്ടണം, ആരുടെ കൂടെ നടക്കണം, ആരുടെ ചുമലിൽ കൈവെക്കണമെന്ന് കർത്താവ് കൃത്യമായി തിരുവചനത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഭാവി ഇരുളടഞ്ഞതായിരിക്കുമെന്നും ചതിയിലും കെണിയിലും വീഴുമെന്നും അവിടുന്ന് അറിയിച്ചു. ധാരാളം മാതാപിതാക്കൾ ഇന്ന് തൻ്റെ മക്കളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്നതിന് പ്രധാന കാരണം സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് തെറ്റുപറ്റി വേടൻ്റെ കെണിയിലേക്കാണ് കടന്നു പോകുന്നതെന്ന് അവർ അറിഞ്ഞില്ല. ദൈവത്തിൽ നിന്നുള്ളവർ ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല, അതുകൊണ്ട് നിങ്ങൾ അവ ശ്രവിക്കുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 8:14. ദൈവത്തിൽ നിന്നുള്ളവർ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നു, അതിനുവേണ്ടി ദാഹിക്കുന്നു, അതിൻ്റെ പിന്നാലെ ചെല്ലുന്നു, ആത്മീയ ശക്തിയുള്ളവരെ പിന്തുടരുന്നു, അവരുടെ സാമീപ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് മീഡിയകൾ നമുക്ക് കാട്ടിത്തരുന്നത് വേറെ ലോകമാണെന്നും അത് തിന്മയുടെ ആത്മാവ് നിറഞ്ഞ ആഘോഷങ്ങളാണെന്നും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. മീഡിയകളെല്ലാം ഒരേപോലെ തെറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല, മീഡിയയിലൂടെ നന്മ പ്രകാശിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ 75% ലോകത്തിൻ്റെ ഭാഷകളിലും പ്രവൃത്തിയിലുമാണ് അവയിലൂടെ പ്രകടമാകുന്നതെന്ന് നമുക്കറിയാം. നിങ്ങളിത് ചെയ്യുന്നു, അവിടുന്ന് നിങ്ങളുടെ കാഴ്ചകൾ പരിഗണിക്കുകയോ അതിൽ പ്രസാദിക്കുകയോ ചെയ്യാത്തതിനാൽ നിങ്ങൾ തേങ്ങിക്കരഞ്ഞ് കർത്താവിൻ്റെ ബലിപീഠം കണ്ണീരുകൊണ്ട് മൂടുന്നു. മലാക്കി 2:13. ജീവിതത്തിൽ ഒറ്റപ്പെടലും നിസ്സഹായതയും വേദനയും ഉണ്ടാകുമ്പോൾ കർത്താവിൻ്റെ ബലിപീഠം അന്വേഷിക്കുകയും അല്ലെങ്കിൽ ആരെന്നെ സഹായിക്കുമെന്ന് ഹൃദയത്തിൽ തേങ്ങുകയും വിലപിക്കുകയും ചെയ്യുന്നു. പേരും പ്രശസ്തിയും ഉണ്ടായിരുന്ന അനേകം പേർ ആത്മഹത്യ ചെയ്തത് നമുക്കറിയാം. നീ അവിടുത്തെ കാണുന്നില്ലെന്നും നിൻ്റെ പരാതികൾ അവിടുത്തെ മുൻപിലാണെന്നും നീ അവിടുത്തെ കാത്തിരിക്കുകയാണെന്നും പറയുമ്പോൾ കർത്താവിന് നിൻ്റെ പ്രാർത്ഥനയോട് പരിഗണന കുറവായിരിക്കുമെന്ന് ജോബിൻ്റെ പുസ്തകം നമ്മളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനിയെങ്കിലും അല്പം ഞെരുക്കമുള്ളതും മുള്ളുകൾ നിറഞ്ഞതുമായ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഓർമ്മിക്കുക, ദൈവം വിളിച്ചത് ആ വഴിയെയാണ്. നിന്നെ കാത്തിരിക്കുന്ന സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ലോകമുണ്ട്. നിന്നിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചൈതന്യമുണ്ട്. എല്ലാ കഷ്ടനഷ്ടങ്ങളിലും നിന്നെ കൈപിടിച്ചുയർത്തുവാനും ജീവിതാവസാനം നിന്നെ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും മാത്രമുള്ള നിൻ്റെ പിതാവിൻ്റെ, നിൻ്റെ സൃഷ്ടാവിൻ്റെ പക്കലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനും കാത്തിരിക്കുന്ന ഒരു സഹായകനുണ്ട്. ആ ദൈവാത്മാവിനെ സ്വീകരിക്കുവാൻ ഇനിയെങ്കിലും നമ്മുടെ ഹൃദയം ഒരുക്കുകയും നമ്മുടെ അവിശുദ്ധമായ കൂട്ടുകെട്ടുകളെ, ബന്ധങ്ങളെ ഉപേക്ഷിക്കുകയും പരിത്യജിക്കുകയും ചെയ്ത് ദൈവത്തിൻ്റെ ജീവൻ്റെ ഉറവുകൾ തേടിപ്പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.